മോനെ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ആവുന്നുള്ളൂ. അപ്പോഴേക്കും വീട് മാറി വാടക വീട്ടിലോട്ട് പോണേന്ന് പറഞ്ഞാ നാട്ടുകാർ എന്ത് പറയൂടാ മോനെ?
അമ്മേ, ഈ പറയുന്ന നാട്ടുകാരാണോ അമ്മക്കും എനിക്കൊക്കെ ചെലവിന് തരുന്നത്? അല്ലല്ലോ. എടാ മോനെ, അമ്മ പറയണേലും കാര്യമുണ്ട്. പെട്ടെന്നൊരു മാറി താമസിക്കൽ എന്നൊക്കെ പറയുമ്പോ എന്ത്? എനിക്ക് ജോലിക്ക് പോകാൻ ടൗണിൽ വാടക വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞാ പ്രശ്നം തീർന്നില്ലേ? അത് മതി.
എടാ മോനെ, നിനക്ക് ജോലി കിട്ടിയിട്ട് 4-5 കൊല്ലായില്ലേ? അപ്പോഴൊക്കെ ഇവിടെ നിന്നല്ലേ പോണത്. ഇനിയിപ്പോ ഒരു കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് വീട് മാറി താമസിച്ചാ ഞങ്ങളെ ആൾക്കാർ കുറ്റം പറയുള്ളൂ. പിന്നെയാണെങ്കി മാലുവിന്റെയും കൂടി കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ നിനക്കും ഇവക്കും കൂടി ഉള്ളതല്ലേ ഈ വീട്.
അതെ മോനെ, എന്തിനാണ് വെറുതെ ഈ കിട്ടണ പൈസ വാടക കൊടുത്ത് കളയണത്? അച്ഛാ, എനിക്ക് എന്റെ ഭാര്യയുടെ സന്തോഷമാണ് വലുത്. അവൾക്ക് എല്ലാരും കൂടി ഇങ്ങനെ തല്ലുപിടിക്കണ വല്ലാത്ത വിഷമമാണ്.
എടാ, അതിന് ഞങ്ങൾ തല്ലുപിടിക്കാതിരുന്നാ പോരെ? അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീരൂലേ? മതിയില്ലേ അത്? അത് തന്നെയല്ലേ അമ്മ 3 ആഴ്ചയായിട്ട് ഈ പറഞ്ഞോണ്ടിരിക്കണേ. എന്നിട്ട് തല്ലുപിടുത്തത്തിനൊരു കുറവ് എനിക്ക് തോന്നുന്നില്ല. മോളെ, ഒരു വീടാവുമ്പോ ഇതുപോലെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതിനൊക്കെ മാറി താമസിക്കാൻ നിന്നാ അതിനെ നേരം കാണുള്ളൂ. ഞാനിവിടെ വന്നു കയറുമ്പോ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാന്ന് തമ്പുരാനും അത്ര അറിയായിരുന്നു. അതൊക്കെ സഹിച്ച് ഞാൻ ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചില്ലേ മോളെ? അങ്ങനെയല്ലേ മോളും വേണ്ടത്?
അമ്മേ, ഇതെന്റെ മാത്രം തീരുമാനമാണ് വാടക വീട്ടിലോട്ട് മാറി താമസിക്കാന്നുള്ളത്. ഇവളെ സന്തോഷമായിട്ട് നോക്കണ്ടത് ഞാനല്ലേ? അച്ഛനും അമ്മയും ഇല്ലാത്ത പെണ്ണാണ്. അച്ഛനും അമ്മയും മരിച്ചിട്ട് വല്ലോടത്തിരുന്ന് ഇവള് വിഷമിക്കുന്നുണ്ട് വിഷമിക്കുന്നുണ്ടാവും. എന്നാലും മോനെ, കുറച്ചു ദിവസം കൂടി നോക്കിയിട്ട് നമുക്കൊരു തീരുമാനം എടുത്താ പോരെ? ഇത്രയും ദിവസം ഞാൻ നോക്കിയാണ് അച്ഛാ. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എന്താ ഇവിടെ ഉണ്ടായത്? എടി മോളെ, നിന്നോടും കൂടി സ്നേഹമുള്ളോണ്ടല്ലേ ഞാൻ ഈ ബിരിയാണി നിനക്ക് ഇപ്പൊ കൊണ്ടുവന്നത്.
നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലാവണ്ടിട്ടാ. ഈ വയസ്സാം കാലത്ത് കാമദേവനാണെന്നാ നിങ്ങളുടെ വിചാരം.
നിനക്ക് കുറെ ദിവസമായിട്ട് പ്രാന്തളകിരിക്കാനുള്ള.
എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കാണ് കാമഭ്രാന്ത്.
മിണ്ടാതിരുന്നോ ചെല്ലക്കല്ലേ നീ? എന്റെ കൈയിന്റെ ചൂട് നീ അറിയും. ആ
ആ അറിയിക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ വെറുതെ അങ്ങോട്ട് നിന്നേരാ. 498 എന്ന് കേട്ടിട്ടുണ്ടാ? ആ എന്നെ തൊട്ടാ നിങ്ങൾ ഈ വയസ്സാം കാലത്ത് അഴി എണ്ണി കിടക്കും. ആ
നീ ആരേടി പേടിപ്പിക്കാൻ നോക്കണത്? 498, DDT, NPK, കുരുടാൻ എല്ലാം ഈ കൈ കൊണ്ട് എടുത്തിട്ടുള്ളവനാടി ഞാൻ.
അയ്യേ, നിങ്ങൾ എന്തിനെ പറ്റിയാണ് ഈ പറഞ്ഞോണ്ടിരിക്കണത്?
വളത്തിന്റെ കാര്യമല്ലേ ഇവള് പറഞ്ഞത്?
വളത്തിന്റെ പറയല്ല ഞാൻ.
അയ്യോ പറയടി, എന്തിനാണ് നിർത്തിക്കളഞ്ഞത്?
അയ്യേ, ഇത്രയും വിവരമില്ലാത്ത മനുഷ്യൻ ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞതേ പെണ്ണുങ്ങളെ ഉപദ്രവിച്ചാലുള്ള സെക്ഷന്റെ കാര്യമാണ് പറഞ്ഞത്, 498. അല്ലാണ്ട് വളമിടണ കാര്യമൊന്നല്ല ഞാൻ പറഞ്ഞത്.
വിവരമില്ലാത്ത മനുഷ്യനെ കാണണമെങ്കിൽ നിന്റെ വീട്ടിലെ ആ ചോമരും വച്ചേക്കണ ഫോട്ടോ പോയി നോക്ക്, നിന്റെ തന്തള.
എന്റെ അച്ഛനെ പറയണ.
ഓ.
ഇതൊക്കെ ഒരു വീട്ടിലെടുക്കണ കാര്യമാണ് അച്ഛാ.
എടാ മോനെ, ഞാൻ അറിയാതെ എറിഞ്ഞു പോയതാണ്. അത് പുള്ളിക്കും മനസ്സിലായിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പറഞ്ഞ എന്റെ ദേഷ്യത്തില് ആ സ്പൂണാ എന്താണ് കയ്യിലിരിക്കണേ നോക്കിയില്ല എറിഞ്ഞു പോയതാ. അല്ലാണ്ട് അച്ഛനെ ഞാൻ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കോടാ?
അതെ അതെ, അവൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും കൊല്ലായിട്ട് ഇങ്ങനെ ഒരു കയ്യാങ്കളി അവള് ചെയ്തിട്ടില്ല. പെട്ടെന്ന് അറിയാണ്ട് എന്തോ ദേഷ്യം കയറിയപ്പോ എറിഞ്ഞു പോയതാ. എനിക്കങ്ങനെ ഒന്നും പറ്റിയില്ലല്ലോ, ചെറുതായിട്ടൊന്നും തല പൊട്ടി അത്ര തന്നെ. ഇങ്ങനെ ചെറിയ ചെറിയ ഇടിയായിട്ട് തുടങ്ങണാണ് വലിയ വലിയ ഇടിയായിട്ട് മാറണത്.
കഴിഞ്ഞ ദിവസം അമ്മയും മാലുമായിട്ട് എന്തൊരു ഒച്ചപ്പാട് ബഹളമായിരുന്നു അറിയോ ഇവിടെ. ഞാൻ പിന്നെ ചേട്ടനോട് പറയാഞ്ഞാണ്.
അതെന്തായിരുന്നു?
അത് എടീ, നിന്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛൻ നിനക്ക് പൈസ ഒന്നും തരാത്തത്. അല്ലാണ്ട് ആ പുള്ളിക്കാരൻ നിന്റെ ആവശ്യങ്ങളൊക്കെ നടത്തി തന്നില്ലേ? എന്താവശ്യങ്ങള്? എല്ലാ നേരവും ഭക്ഷണം തന്നെയാണ് എന്റെ ആവശ്യം. അല്ലെങ്കിലും അതെ, അമ്മക്കും അച്ഛനും ചേച്ചിയും ചേട്ടനും കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ. എടി, അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവര് കഴിഞ്ഞിട്ട് ശേഷമല്ലേ നീ ഉണ്ടായത്? അപ്പൊ അവര് കഴിഞ്ഞിട്ടേ നിനക്കും സ്ഥാനം ഉണ്ടാവുള്ളൂ. ഓ, അവര് കഴിച്ചതിന്റെ ബാക്കിയും അവരുപയോഗിച്ച സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള ജന്മമാണ് എന്റെ. ശരിക്കും നിങ്ങളുടെ മോള് തന്നെയാണ് ഞാൻ. ദേ പറഞ്ഞു പറഞ്ഞ് വേഷം കെട്ട് വർത്താനം പറയണ്ട. നിന്റെ വായൽനാക്കേ പണ്ടേ ശരിയല്ല. ഇതുപോലെയാണ് മുന്നോട്ട് പോണെങ്കിൽ നീ ഇവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ആ, അതെനിക്കറിയാം, നിങ്ങളെന്നെ കെട്ടിച്ചുവിടാൻ പോണില്ലെന്ന്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങളാ നിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ നിനക്ക് എപ്പോഴാടി നിങ്ങളായത്? അതൊക്കെ എന്നോട് സ്നേഹമില്ലാത്ത അച്ഛനും അമ്മനെയും സഹോദരങ്ങളെയും ഞാൻ എന്തിനു സ്നേഹിക്കണം? എന്തൊക്കെ വേണ്ടാതിനോട് മോളെ നീ പറഞ്ഞു കൂട്ടണത്? നിനക്ക് എന്താണ് ബോധം നഷ്ടപ്പെട്ടാ? എനിക്കല്ല ബോധം നഷ്ടപ്പെട്ടത്, നിങ്ങൾക്കൊക്കെയാണ്. സ്വന്തം മോളാന്ന് വിചാരിക്കാണ്ട് പോലുമാണ് എന്നോട് ഓരോരുത്തർ സംസാരിക്കണത്. സ്വന്തം മോളാന്ന് അറിയിക്കാൻ നിന്നെ പൂവിട്ട് പൂജിക്കണോടി? പൂവിട്ടൊന്നും പൂജിക്കണ്ട, സാമാന്യ മര്യാദ തന്നാ മതി. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവാക്കുന്ന പൈസയൊക്കെ ഞാൻ എഴുതി വെക്കുന്നുണ്ട്. എനിക്കൊരു ജോലി കിട്ടിക്കോട്ടെ, എല്ലാം ഞാൻ അങ്ങോട്ട് തിരിച്ചു തരും. നിനക്ക് എന്താടി കുറെ നാളായിട്ട് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരെ ഇങ്ങനെ വിഷമിപ്പിക്കണ വർത്താനം പറയാൻ നിനക്ക് എങ്ങനെ തോന്നണ്? നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിയണവരെ അവളോടാണ് എനിക്ക് സ്നേഹം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ തല്ലുപിടിച്ചിരുന്നത്. അവളുടെ കല്യാണം കഴിഞ്ഞു പോയപ്പോ പറഞ്ഞ് ചേട്ടനാണ് ഒറ്റ മോനല്ലേ, അപ്പൊ ചേട്ടനോടാണ് സ്നേഹം മുഴുവൻ പറഞ്ഞു. ഇപ്പൊ അവന്റെ കല്യാണം കൂടി കഴിഞ്ഞപ്പോ അവരോട് രണ്ടുപേരോടാണ് സ്നേഹം, നിന്നോട് സ്നേഹമില്ലെന്ന്. എന്താടി? ഞാൻ സത്യമാണ് പറഞ്ഞ, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് നിങ്ങൾ എന്നെ ദത്തെടുത്താണെന്ന്. പിന്നെ ദത്തെടുക്കായിരുന്നെങ്കിൽ നല്ലതിനെ നോക്കി ഞങ്ങൾ തെരഞ്ഞെടുക്കൂലായിരുന്നടി. ഇതേപോലെ പേടടിച്ചാൽ തെരഞ്ഞെടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നാ? ഓ, ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പേടടിച്ചതും കൊള്ളില്ലാത്തേക്കായി. കുഴപ്പമില്ല അമ്മ, എനിക്കുണ്ടാവും നല്ലൊരു നാളെ. അന്ന് ഞാൻ ഇതിനൊക്കെ പകരം വീട്ടും, നോയിക്കോ. നിനക്കേ ഭ്രാന്ത് തന്നെയാണ്. അല്ലെങ്കിൽ നീ വല്ല കഞ്ചാവ് അടിക്കുന്നുണ്ടാ? ഓ, ഇനി കഞ്ചാവ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടായിക്കോ, സ്വന്തം മോളല്ല, അപ്പൊ എന്തും പറയാല. ആ, പറയുക മാത്രല്ല, ഞാൻ വാട്സാപ്പിൽ ഇടാൻ പോവാണ്. അങ്ങനെ പറ്റൂല. ഓ, തുള്ളിത്തെറിച്ച് പോയവള്. പണിയെടുക്കണ്ടല്ലേ ഇങ്ങനെ തല്ലുപിടിച്ച് പോയാൽ. ശരിയാക്കി തരാം.
അമ്മേ, പറഞ്ഞതുപോലെ തന്നെ അമ്മ ചെയ്തല്ലേ? എന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയല്ലേ? എന്തുവാടി? ഓ, ഒന്നറിയാതെ എല്ലാ പിള്ള കളിക്കാനല്ലേ? എന്താണ്? അധികം വേഷം കെട്ടണ്ട. എനിക്കിപ്പോ പൂർണ്ണമായിട്ട് വിശ്വാസമായി നിങ്ങളെന്നെ ശത്രുവായിട്ട് തന്നെയാണ് കാണണേന്ന്. ഇവളെന്ത് തേങ്ങയാണ് മോളെ പറയണത്? അത് ചിലപ്പോ അമ്മയുടെ സ്റ്റാറ്റസ് കണ്ടിട്ടായിരിക്കും. സ്റ്റാറ്റസാ? അതെന്താണ്? ഓ പാവം, ഒന്നും അറിയില്ല അല്ലേ? മാലു അധികം പേരൊന്നും അത് കണ്ടിട്ടുണ്ടാവൂല. അമ്മയുടെ ഫോണിൽ അധികം പേരുടെ നമ്പർ ഒന്നും ഇല്ലല്ലോ. ഞാൻ കണ്ടിട്ടപ്പ തന്നെ. എന്നാലും ഞാൻ നാണം കെട്ടില്ലേ ചേട്ടത്തി? എന്നോട് ഈ ചതി വേണ്ടായിരുന്നു അമ്മേ. അതിന് ഞാൻ എന്ത് ചെയ്തടി? മതിയായി, എനിക്ക് ഈ ജീവിതമേ മതിയായി. എന്തൊക്കെയാണ് ഇവളീ പറഞ്ഞു കൂട്ടുന്നത്? എന്താണ് ഇവള് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവില്ല. സ്റ്റാറ്റസാ അത് സാധനം? അതമ്മേ, അമ്മ എന്തോ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ല, മാലു ഈക്വൽ ടു കഞ്ചാവെന്ന അങ്ങനെ എന്തോ. ഞാനോ? എനിക്ക് ഈ സ്റ്റാറ്റസ് ഒന്നും ഇടാൻ അറിഞ്ഞൂടാ. ആ ചിലപ്പോ അത് കൈ തട്ടി വല്ലതും ആയതായിരിക്കും. ആ അമ്മേ, അവളുടെ പോക്ക് കണ്ടിട്ടേ എന്തോ പന്തികേടുണ്ടിട്ടാ. അവള് വല്ലതും ചെയ്യോ? മോളെ, മോളെ, മാലു, നീ അബദ്ധമൊന്നും കാണിക്കല്ലേ മാലു. എന്താന്ന് വെച്ചാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അയ്യോ തുറക്ക് മോളെ. അയ്യോ അമ്മേ, അവള് പോയമ്മേ നമ്മളെയൊക്കെ വിട്ടിട്ട്. അയ്യോ മോളെ, മോളെ തുറക്കടി, തുറക്കടി. അയ്യോ അവള് പോയമ്മേ, ഇനി വിളിക്കണ്ട, അവള് പോയി. മനുഷ്യനെ പേടിപ്പിച്ചുല്ലോ. സമാധാനായിട്ടൊന്നും ഇരിക്കാനെങ്കിലും സമ്മതിക്കോ പ്ലീസ്. അയ്യേ, അത് സോറി മോളെ, ഞാൻ വിചാരിച്ച്. എന്ത് വിചാരിച്ച്? ഞാൻ ചത്ത് കളയുന്ന? ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ചാവൊന്നുമില്ല. എനിക്ക് കൊറേ കാലം ജീവിക്കണം ഇനി.
ആഹാ, ഇത്രയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ നീ എന്നോട് പറയാഞ്ഞത്?
എനിക്ക് ഈ കണ്ടതും കേട്ടതൊക്കെ ചേട്ടനോടൊന്നും പറയണത് ഇഷ്ടമല്ല. ചേട്ടൻ വിഷമിക്കൂലേ? അതുകൊണ്ടാ ഞാൻ ചേട്ടനോട് ഈ കാര്യം പറയാഞ്ഞെ.
ഇതൊക്കെ എന്താണമ്മേ?
എന്റെ പൊന്നു മോനെ, എനിക്ക് അറിഞ്ഞൂടാ സ്റ്റാറ്റസ് ഒന്നും ഇടാൻ. എന്റെ കൈ തട്ടിയെങ്ങാണ്ടും പോയതാന്ന് തോന്നണ്. അപ്പൊ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് ഇവളെ കൊണ്ട്. രണ്ടുപേരെങ്ങാണ്ടും കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു, ആരോടും പറയല്ലേട്ടാന്നും പറഞ്ഞേ.
ഓ, നിങ്ങൾക്കൊക്കെ ഇത് എന്താണമ്മേ പറ്റിയത്? ഇന്നലെ എനിക്ക് ചേച്ചി വിളിച്ചിട്ട് എന്നെ കണ്ടമാനം ചീത്ത, നീ എന്റെ ഭർത്താവിന് വേറെ കല്യാണം ആലോചിക്കുമല്ലേടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയൊക്കെ പറയണ്ടായിരുന്നു. ആ, അവളെ എന്നെയും വിളിച്ചിരുന്നു. അച്ഛന് പണ്ടത്തെ പോലെ എന്നോട് സ്നേഹമില്ലെന്നും പറഞ്ഞ് ഒരുപാട് കരഞ്ഞ്. പാവം, അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. നമുക്കൊരു ദിവസം പോണോട്ട് അങ്ങോട്ട്.
ആർക്കാണ് എന്താണ് പറ്റിയത്?
ആഹാ ബിന്ദു, നീയാ? കൊറേ നാളായില്ലടി ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടടി മോളെ? ഓരോരോ തിരക്കുകളല്ലേ ചേച്ചി. കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്. അമ്മക്ക് അവിടെ പാടില്ലാണ്ടായിട്ട് ചേട്ടന്റെ അമ്മക്കേ അവിടെ കണ്ണൂര് പോയേക്കായിരുന്നു.
നിന്റെ സ്റ്റാറ്റസ് ഞാൻ കണ്ടായിരുന്നു. ആ വയ്യാത്ത തള്ളേനെ വെറുതെ വിട്ടില്ല അല്ലേ?
അതൊക്കെ ഒരു രസമല്ലേ ചേട്ടാ. എന്റെ ഇൻസ്റ്റാഗ്രാമിലെ 200ഓളം ഫ്രണ്ട്സ് ചോദിച്ചു അമ്മക്ക് എന്ത് പറ്റിയാന്ന്. എല്ലാരോടും പറയണ എങ്ങനെയാ, അതുകൊണ്ടാ ഒരു വീഡിയോ ഇട്ടത്. കൊള്ളാടി, എന്നാലും നീ ഇവന്റെ കല്യാണത്തിന് വന്നില്ല. അതെങ്ങനെയാണ് ചേച്ചി ഇവിടത്തേക്ക് കല്യാണത്തിന് തലേദിവസം വരാൻ വേണ്ടി പട്ടുസാരി ചുറ്റി നിൽക്കുമ്പോഴാണ് കണ്ണൂരിന്ന് വിളി വന്നത്, അമ്മ വീണേന്നും പറഞ്ഞ്. ഒന്നും നോക്കിയില്ല, രാത്രി വണ്ടിക്ക് അങ്ങോട്ട് കയറിപ്പോയി. അല്ലാണ്ട് ഇവിടെ ഒരു പരിപാടിക്ക് ഞാൻ വരാതിരിക്കോ ചേച്ചി? ഞാൻ ചുമ്മാ പറഞ്ഞാടി. എന്നോട് ശാരദ പറഞ്ഞ് നീ പെട്ടെന്ന് കണ്ണൂർക്ക് പോയെന്ന്. എന്നിട്ട് ഇപ്പൊ അമ്മക്ക് എങ്ങനെയുണ്ട്? ഓക്കെ ആയോന്നാ? Duper super okay. എല്ലാം റെഡി ആയിട്ട് അമ്മനെ കൊണ്ട് റീൽസും കൂടി ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാണണോ? ഏ?
അയ്യോ കാണ്ടേ, ഞാൻ ഒരു തവണ കണ്ടാണ് ഇൻസ്റ്റയില്. ഞാൻ കണ്ടിട്ടില്ല ബിന്ദു ചേച്ചിനെ ഇൻസ്റ്റയില്. എന്താണ് ബിന്ദു ചേച്ചിയുടെ ID?
മോനെ, V_Bindu എന്നടിച്ചാലും വരും ഇൻസ്റ്റാഗ്രാമില്, അല്ലെങ്കിൽ വൈകി ബിന്ദു അണ്ടർസ്കേർട്ട് എന്നടിച്ചാലും മതി.
ആ, ഞാൻ ഫോളോ ചെയ്യട്ടാ.
അപ്പൊ എനിക്ക് 201 ഫോളോവേഴ്സ്. ദാ ഈ ഗിഫ്റ്റ് അങ്ങോട്ട് മേടിച്ചേ. ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് 2-3 ദിവസം മുന്നേ മേടിച്ചു വെച്ചേക്കണാണത്. എന്തായാലും നിങ്ങക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണിത്.
അതെന്ത് സാധനം?
Class set.
ആ, ഫ്രഷ് സാധനം. കല്യാണ വീട്ടിൽ ഒരാളും കൊടുക്കാത്തൊരു ഗിഫ്റ്റ്.
ഒന്ന് പോ ചേട്ടാ, ചേട്ടന്റെ ഒരു കോമഡി. ഇന്നാ രണ്ടുപേരും കൂടി ചേർന്നത് അങ്ങോട്ട് പിടിച്ചേ. എന്താണ് മോളെ തിരിഞ്ഞിരിക്കുന്നത്? എടാ കൊച്ചു കള്ള, ഇത്ര നാളായിട്ട് പെണ്ണിന്റെ നോണം മാറ്റിയില്ലേ നീ? നീ പിടിക്ക അങ്ങോട്ട്.
Thank you ചേച്ചി. എടി ദേ, ഇതാണ് എന്റെ അമ്മയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി, വൈകി ബിന്ദു എന്നറിയപ്പെടുന്ന ബിന്ദു ചേച്ചി. ഇവിടെ തിരിഞ്ഞേ.
തങ്കമണി നീയാ?
തങ്കമണിയോ? ഇവളുടെ വീട്ടിൽ വിളിക്കുന്ന ഒരു തങ്കൂസ്ന, ശരിക്കും പേര് അക്ഷര.
ഏ, ഇവള് അക്ഷരം കുത്തും കോമയൊന്നല്ല, ഇവളാണ് തങ്കമണി. തങ്കമ്മ ചേട്ടന്റെ മൂന്നാമത്തെ മോള് തങ്കമണി.
മൂന്നാമത്തെ മോളാ? ഇവളൊറ്റ മോളാണ്. ബിന്ദുവിന് മാറിപ്പോയതാന്ന് തോന്നണ്.
ബിന്ദുവിന് മാറിപ്പോവാനാ എന്താ ചേട്ടൻ പറയണത്? ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാലേ തൃശ്ശൂർ പൂരത്തിനും ആണെങ്കിലും ആലുവ മണപ്പുറത്താണെങ്കിലും ബിന്ദു കണ്ടുപിടിക്കും. എടി മോളെ, നിന്റെ പേര് തങ്കമണി എന്നല്ലേ? ഏ, നോ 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 നോയാ, പിന്നെ മാറ്റിയ പേര്. ഈ കൊച്ചിനെ ഞാൻ ഇതേ ഇത്ര ഉള്ളപ്പോ തുടങ്ങി കാണാണ്. തങ്കപ്പ ചേട്ടന്റെ മൂന്നാമത്തെ മോള്. രണ്ട് മക്കള് മോളിലുണ്ട്. അതായത് ഇവളുടെ രണ്ട് ചേച്ചിമാര്, ഒരു പവിഴമണിയും ഒരു ശോഭമണിയും. അയ്യോ, രണ്ടാമത്തെ ചേച്ചിയുടെ കല്യാണം ആയപ്പോഴല്ലേ ഒളിച്ചോടി പോയി ഇവരുടെ അമ്മ തിരിച്ചു വന്നത്. എനിക്ക് ഇവരുടെ ഫാമിലി ഫുള്ളായിട്ട് അറിയാം.
പാവം തങ്കച്ചേട്ടൻ. ഇവളുടെ അമ്മ ഒരു തമിഴന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞ് 2 കൊല്ലം പുള്ളി വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവളെക്കാളും പ്രായം കുറവുള്ള ഒരു പെണ്ണിനെ കെട്ടി കഴിഞ്ഞ കൊല്ലം. എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഫാമിലിയാണ്. ഇവളുടെ അച്ഛന്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞ് അമ്മ, എൻ്റെ അമ്മ പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ള അറിവാണ് ട്ടാ. അമ്മ, ഇവളുടെ അമ്മ അച്ഛനെയും കൊണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോ വീട് മാറി താമസിച്ച്. അതുപോലെ തന്നെ മൂത്ത ചേച്ചി ഓട്ടോറിക്ഷക്കാരനാണ് കിട്ടിയത്. ആളെ കല്യാണം കഴിച്ച് 2 ആഴ്ച കഴിഞ്ഞപ്പോ വീട് മാറി താമസിച്ച്. പിന്നെ ഇവളുടെ രണ്ടാമത്തെ ചേച്ചി കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ മാറി താമസിച്ച്. ഭീകരിയാണ് അവൾ, കൊടും ഭീകരി. അയ്യോ, എനിക്ക് അവളുടെ കാര്യം ആർക്കും 2 ദിവസേ. അതുകൊണ്ട് തന്നെ നാട്ടിൽ പരക്കെ ഇവരുടെ വീട്ടിലെ വിളിക്കുന്ന വാടക വീട്ടിൽ വീട്ടുകാരനാണ്.
അപ്പൊ ഇവക്ക് അച്ഛനോ അമ്മയും ഇല്ലെന്നും പറഞ്ഞിട്ട് ഒരു മാമനെങ്ങാണ്ടോണ് കല്യാണം നടത്തിയത്.
ഏതു മാമൻ? അയ്യോ, ഇവളുടെ അമ്മക്ക് ആകെ ഒരു മാമനേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒരാങ്ങള. പണ്ടെങ്ങാണ്ടും ഒളിച്ചോടിപ്പോയി. കുറെ നാൾ അവൻ എന്നെ ലൈൻ വിട്ടതാണ്. അതുകൊണ്ട് എനിക്ക് അവനെ നല്ല ഓർമ്മയുണ്ട്. അവൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ആ, ചെലപ്പോ ഇതേ തങ്കച്ചേട്ടന്റെ അടവായിരിക്കൂട്ടാ. രണ്ടാമത്തെ പെണ്ണിനെയും ഇതേപോലെ എന്താ അടവ് പറഞ്ഞിട്ടാണ് കല്യാണം കഴിപ്പിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങളാരെയും കല്യാണം വിളിച്ചില്ല, നാട്ടിലൊന്നും വെച്ചായിരുന്നില്ല, ചെക്കന്റെ അവിടെ വെച്ചായിരുന്നു കല്യാണം നടത്തിയത്. അയ്യോ മോളെ, എന്നാലും നിങ്ങൾക്ക് ഈ ആലോചന എങ്ങനെ വന്നാണ്? അത് എന്റെ ആങ്ങളെ കൊണ്ടുവന്ന ആലോചനയായിരുന്നു. ആഹാ, ഇത്രയും നാളും സ്വരച്ചേർച്ചലല്ലായിരുന്ന ആങ്ങളെ കൊണ്ടുവന്ന ആലോചന ഒന്നും ആലോചിക്കാണ്ട് കണ്ണടച്ച് നടത്തിയല്ലേ? കൊള്ളാം.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് നിന്റെ ആങ്ങളെന്നെ വിശ്വസിക്കരുത്, അവൻ നമ്മളെ ചതിക്കൂന്ന്. അപ്പൊ നീ എന്താടി പറഞ്ഞത്? ഇത്ര നാളും തല്ലു പിടിച്ച് പിരിഞ്ഞു നിന്നാണ് ആങ്ങളെ കൊണ്ടുവന്ന ഒരു ആലോചന നടത്തിയില്ലെങ്കിൽ പിന്നെ ആങ്ങളെ പിണങ്ങി പോവും, പിന്നെ വരൂല, കല്യാണം തന്നെ നമുക്ക് നടത്തണം. 2 ദിവസം നിരാഹാരം വരെയും കിടന്നു ഇവള്. ആ.
അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടിയാന്ന് അറിഞ്ഞപ്പോ എനിക്കൊരു സഹതാപം തോന്നി ബിന്ദു, അങ്ങനെ നടത്തിയതാണ്. ഇവക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, 2 ചേച്ചിമാരുണ്ട്. പിന്നെ ഒരു സ്വഭാവമുണ്ട്, കല്യാണം കഴിഞ്ഞാൽ അധികം നാള് ചെക്കന്റെ വീട്ടിൽ നിൽക്കൂല, അവിടെ നിന്ന് ചെക്കനെ കൊണ്ട് പോരും. അത് ഇവർക്കേ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. ചെക്കന്റെ വീട്ടിൽ അധികം കാലം നിൽക്കൂല. ഒരു വാക്ക് ചേച്ചി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തൂലായിരുന്നു. ഇനി എന്തായാലും പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞില്ലേ, എന്നിട്ടും അവള് നിങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിപ്പിച്ചില്ല. അതിശയം തന്നെ. അത് ഇടക്ക് അച്ഛന്റെ ഓരോ കാര്യങ്ങൾ പറയായിരുന്നു. അത് പക്ഷെ ശരിക്കും സത്യമായിട്ടുള്ള കാര്യമാണ്.
ആഹാ, അപ്പൊ ഇവളുടെ വാക്കും കേട്ടായിരുന്നു നീ എല്ലാ ദിവസവും എന്നോട് തല്ലുപിടിക്കാൻ വന്നിരുന്നേ അല്ലേ? ഞാനും വിചാരിച്ചു ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ വെറുതെ കിടക്കാൻ വരുമ്പോ തല്ലുപിടിക്കും. അപ്പൊ മോളായിരുന്നല്ലേ ഇതിന്റെ പിന്നിലൊക്കെ.
ഇവള് വന്ന് നിന്റെ കുറ്റം എന്നോട് പറയുമായിരുന്നു, നിന്റെ അമ്മട. ഞാൻ പക്ഷെ അത് ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായത്.
ഓഹോ, അപ്പൊ എന്നോട് ചേട്ടത്തി പറഞ്ഞതും ഇവരാരും പറയാത്ത കാര്യങ്ങളായിരുന്നല്ലേ? ചേട്ടത്തി സ്നേഹത്തോടെ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? നിന്നോട് എനിക്ക് മാത്രമേ സ്നേഹമുള്ളൂ, ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എന്റെ കല്യാണം ഒന്നും നടത്താൻ പോണില്ല, നിനക്ക് ഇഷ്ടമുള്ള ഒരാളെ പ്രേമിച്ച് കല്യാണം കഴിച്ചോ, ചേട്ടനോട് പറഞ്ഞ കല്യാണം നടത്തി തരാന്നും ചേട്ടത്തി എന്നോട് പറഞ്ഞായിരുന്നു.
എന്റെ തമ്പുരാനെ, എന്തൊക്കെയാണ് ഈ കേക്കണത്?
അച്ഛാ, എനിക്ക് തോന്നണ് ചേച്ചിനെയും വിളിച്ച് ഈ ചേട്ടത്തി എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന്. കാരണം ഇന്ന് രാവിലെ ചേച്ചി എന്നെ വിളിച്ചോണ്ട് വല്ലാണ്ട് അങ്ങോട്ട് കരയാണ്. എന്താന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അപ്പൊ തന്നെ ഫോൺ വിളിച്ച്. നിക്ക്, നമുക്ക് ചേച്ചിനെ വിളിച്ചു നോക്കാം.
പണി പാളി.
ആ ഹലോ ചേച്ചി, ഞാനാണ് മാലു. എന്തിനാണ് ചേച്ചി രാവിലെ വിളിച്ച് കരഞ്ഞത്? എന്താണെങ്കിലും ചേച്ചി പറ, ഞങ്ങക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ചേച്ചിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, അതിനു വേണ്ടിയാണ് ചോദിക്കണത്.
ഇല്ല മോളെ, ഒന്നുമില്ല. ചേച്ചിയുടെ വിഷമം കൊണ്ട് കരിഞ്ഞു പോയതാ.
ചേച്ചി എന്താണെന്ന് വെച്ചാൽ കാര്യം പറ, ഇല്ലെങ്കിൽ ഞാനും ചേട്ടനും അമ്മയും എല്ലാവരും കൂടി അങ്ങോട്ട് വരും. അപ്പൊ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും.
മോളെ മാലു, അതൊന്നും വേണ്ടടാ, ഞാൻ പറയാ. അവിടെ നിന്ന് അക്ഷര എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു നിന്നെയും കൊണ്ട് എൻ്റെ ഭർത്താവിനെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കാൻ നോക്കുകയാണെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മോളെ. ഞങ്ങൾക്ക് കുട്ടികളില്ലെന്നും പിന്നെ നിന്നെയും കൊണ്ട് എൻ്റെ ഭർത്താവിനെ കല്യാണം കഴിപ്പിക്കാൻ എല്ലാവരും കൂടി ആലോചിക്കുകയെന്നും കൂടി അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി മോളെ.
ചേച്ചി വെച്ചോ, ഞാൻ വിളിക്കാം.
നീ ആള് കൊള്ളാലോടി മോളെ. അമ്മയോട് ചെന്ന് അച്ഛന്റെ കുറ്റം പറയാ, അച്ഛനോട് ചെന്ന് അമ്മയുടെ കുറ്റം പറയാ, മോളോട് ചെന്ന് അമ്മയുടെ അച്ഛന്റെയും ചേട്ടന്റെയും കുറ്റം പറയാ, ചേച്ചിയെ വിളിച്ച് ഇവരെല്ലാരും കൂടി ഗൂഢാലോചന നടത്തണ്ടെന്നും പറയാ. എന്താണ് എന്താടി ഇതൊന്നും കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ?
ഇതൊക്കെ ഇവിടെ ചെയ്തിട്ട് എല്ലാരെയും കൂടി അങ്ങോട്ട് തല്ലുപിടിപ്പിച്ചിട്ട് ഇവനെയും കൊണ്ട് വാടക വീട്ടിലോട്ട് പോവാന്നായിരുന്നല്ലേ നിന്റെ പ്ലാൻ?
എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? ആരെയാണ് ഇനി വിശ്വസിക്കാൻ പറ്റുക? കൂടെ കിടന്നുറങ്ങണ ഭാര്യനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഇപ്പൊ ബിന്ദു വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ കാര്യം വല്ലതും അറിയായിരുന്നോ? എന്റെ ഭാര്യനെ കൊണ്ട് ഇവളെന്നെ കൊല്ലിപ്പിച്ചേനെ. ഇവളൊരു പൊട്ടി മരുമോള് പറയുന്നത് കേട്ട് തുള്ളാനായിട്ട്.
ചേട്ടാ അങ്ങനെ പറയല്ലേ, ഇവളെന്നെ ഓരോന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ചേട്ടാ. അല്ലാണ്ട് എനിക്ക് ചേട്ടനോട് ഒരു സ്നേഹക്കുറവുമില്ല.
ഓഹോ, അപ്പൊ ഇതൊക്കെ നിന്റെ പ്ലാൻ ആയിരുന്നല്ലേടി? കൊള്ളാടി കൊള്ളാം. നിന്നെ ഇത്രയും വിശ്വസിച്ച സ്നേഹിച്ച് കൂടെ നിന്ന എന്നെ നീ ചതിച്ചു കളഞ്ഞല്ലാടി.
അയ്യോ അങ്ങനെയല്ല ചേട്ടാ, ഞാൻ പറയണൊന്ന് കേക്ക്.
മോനെ, അടുത്ത കള്ളം പറഞ്ഞുകൊണ്ടുള്ള വരവാണെന്ന് തോന്നണുണ്ടാ.
ഇല്ലേച്ചി, ഇത്ര നാളും കൂടെ നിന്ന് സ്നേഹിച്ച എന്നോട് ഇവള് കാണിച്ചത് വലിയ ചതിയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവളെ വിശ്വസിക്കൂല. ഇനി നീ ഇവിടെ നിൽക്കണമെന്ന് ഞാൻ നിർബന്ധിക്കൂല. നിനക്ക് ഇഷ്ടമുള്ളിടത്ത് എവിടേക്കാന്ന് വെച്ചാ പോവാ.
ചേട്ടാ.
മോളെ, ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോ തന്നെ കല്ലുകടി ഉണ്ടായാലും അത് വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയും സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ വന്ന് കയറിയിട്ടേ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് തല്ലുപിടിപ്പിക്കാൻ എങ്ങനെ തോന്നി മോളെ? എന്തൊക്കെ പറഞ്ഞാലും അവൻ ഇത്ര നാളും ജീവിച്ചിരുന്ന വീട്ടിൽ നിന്ന് അവൻ അങ്ങോട്ട് വേർപെടുത്തി കൊണ്ടുപോയിട്ട് മോക്ക് എന്ത് സന്തോഷം കിട്ടാനാണ് മോളെ?
ബിന്ദു, ഇങ്ങനെയുള്ളതിനെയൊക്കെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ വായിലെ വെള്ളം വറ്റിക്കാൻ മാത്രം. അവൻ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. മോള് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്.
അമ്മേ, ഇനി എന്നെ അമ്മേന്ന് വിളിക്കണ്ട. എന്റെ രണ്ട് പെൺമക്കളെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കണ്ടിരുന്നത്. പക്ഷെ നീ ഞങ്ങളുടെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇനി എന്തായാലും എന്റെ മക്കളെ പോലെ നിന്നെ കാണാൻ എനിക്ക് പറ്റൂല. അവൻ പറഞ്ഞതന്നെയാണ് എനിക്കും പറയാനുള്ളത്. എവിടെയെന്ന് വെച്ചാ പോയി തൊലയി.
എല്ലാരും പറഞ്ഞില്ലേ, ഇനി ഞാനും കൂടി പറയണില്ല ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ.
നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അത് തല്ലി തകർത്ത് കളഞ്ഞല്ല മോളെ. ഓ.